കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കും ഇരട്ട വോട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ഗോപിക്കും ഭാര്യ റാണിക്കും തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ടുള്ളത്. തൃശൂരിൽ വോട്ട് ചെയ്ത സുഭാഷിനും ഭാര്യയ്ക്കും കൊല്ലം ഇരവിപുരം മണ്ഡലത്തിലെ 64-ാം നമ്പർ ബൂത്തിലെ വോട്ടർ പട്ടികയിലും ഇരുവർക്കും വോട്ടുണ്ട്. ലിജോ റോളൻസ് വിവരങ്ങളുമായി ചേരുന്നു. ലിജോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇദ്ദേഹം എവിടെയാണ് വോട്ട് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് വല്ല തെളിവുമുണ്ടോ?
അജിംസെ, ഇരവിപുരം മണ്ഡലത്തിൽ വരുന്ന 84-ാം നമ്പർ ബൂത്തിലാണ് ഇവർ ഇരുവരുടെയും പേരുൾപ്പെട്ടിട്ടുള്ളത്, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവർ എവിടെ വോട്ട് ചെയ്ത്, അതായത് കൊല്ലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ ബൂത്ത് ഏജന്റുമാർ അക്കാര്യം ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽപ്പെട്ട 11 വോട്ടുകളായിരുന്നു, അതായത് സ്വന്തം നേരിട്ട് കുടുംബത്തിൽപ്പെട്ട 11 വോട്ടുകൾ തൃശ്ശൂരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ പട്ടികയിൽ നോക്കിക്കഴിഞ്ഞാൽ 116-ാം നമ്പർ ബൂത്തിൽ വരുന്ന 1016 എന്ന് പറയുന്നത് റാണി സുഭാഷാണ്. 1017 എന്ന് പറയുന്നത് സുഭാഷ് ഗോപി, അതായത് സഹോദരനും സഹോദരന്റെ ഭാര്യയുമാണ് ഈ രണ്ട് പേരുകാർ. അപ്പോൾ അവരുടെ തുടർന്ന് കൊല്ലത്തെ ആ പട്ടികയിൽ ഇത്തരത്തിൽ സംശയം തോന്നി പരിശോധന നടത്തിയപ്പോഴാണ് കൊല്ലം ഇരവിപുരം മണ്ഡലത്തിൽ വരുന്ന 84-ാം നമ്പർ ബൂത്തിലെ വോട്ടർ പട്ടികയിൽ 1114-ാം നമ്പർ ക്രമ നമ്പർ, അതായത് അത് റാണി സുഭാഷും 1116 ക്രമ നമ്പർ എന്നുള്ളത് ഈ സുഭാഷ് ഗോപിയുമാണ്. അവർ രണ്ടുപേരുടെയും പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് അവസാനമായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഇരുവരുടെയും പേരുൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ കഴിയുന്നത്. അത് തന്നെ അതിൽ വോട്ട് ചെയ്തിട്ടുള്ള കാര്യം ഇപ്പോൾ പരിശോധന നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഈ സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത് വീണ്ടും പരിശോധനകളൊക്കെ നടത്തും. ഈ സുരേഷ് ഗോപി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുടെയൊക്കെ വോട്ട് താൽക്കാലികമായി തൃശ്ശൂരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാറ്റുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് പേര് കിടപ്പുണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ള കാര്യമുണ്ട്. പക്ഷെ അത്തരത്തിൽ ചെയ്യാതെ ഈ വോട്ട് അവിടേക്ക് ചേർക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ അത് അറിയാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു തെറ്റാണ്. മാത്രവുമല്ല, ഈ താൽക്കാലികമായിട്ട് ഇത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ടായത് അതിന് മുന്നോടിയായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവസാനമായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഇവർക്ക് രണ്ടുപേർക്കും ഈ കൊല്ലം ജില്ലയിലെ ഇരവിപുരം മണ്ഡലത്തിലെ ഇതേ ബൂത്തിൽ തന്നെയായിരുന്നു വോട്ട് ഉണ്ടായിരുന്നെന്നുള്ളതിന്റെ മനസ്സിലാക്കുന്ന രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത്, അതായത് സുരേഷ് ഗോപി മത്സരിക്കുന്നത് കൊണ്ട് മാത്രം അവിടേക്ക് വോട്ട് മാറ്റുകയും എന്നാൽ കൊല്ലത്തുണ്ടായിരുന്ന വോട്ട് അവിടെ അവശേഷിക്കുകയും ചെയ്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടി അവസാനമായി പുറത്തിറക്കിയ ഒരു വോട്ടർ പട്ടികയിലായിരുന്നു. അതിൽ തന്നെ ഇരവിപുരം അസംബ്ലി മണ്ഡലത്തിൽപ്പെടുന്ന 84-ാം നമ്പർ ബൂത്ത്, ആ 84-ാം നമ്പർ ബൂത്ത് എന്ന് പറയുന്നത് വിജ്ഞാനഭവൻ ബൂത്താണ്. ആ വിജ്ഞാനഭവൻ ബൂത്തിൽ 1114, 1116 ക്രമ നമ്പറുകളിലാണ് ഇരുവരുടെയും പേരിപ്പോൾ കാണാൻ കഴിയുന്നത്.
ലിജോ, ഇത് സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ തൃശ്ശൂരിൽ അധികമായി ചേർത്ത മറ്റു മണ്ഡലങ്ങളിൽ ചേർത്ത വോട്ടർമാർ അവിടുത്തെ വോട്ട് നിലനിർത്തിയിരുന്നില്ല. ഇത് രണ്ടിടത്ത് നിലനിർത്തുന്നതിൻ്റെ അർത്ഥം എന്താണ്? സുരേഷ് ഗോപിക്കും ഒരു വോട്ട് ചെയ്ത് കളയാം, കൊല്ലത്തെ സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാറിനും ഒരു വോട്ട് ചെയ്ത് കളയാം, അങ്ങനെയാണോ?
അതിന് കൃത്യമായിട്ട് കാര്യം കൊല്ലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടെന്നോ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു തെറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ ജിംസ് പറഞ്ഞതുപോലെ തന്നെ മറ്റാളുകളെല്ലാം തന്നെ താൽക്കാലികമായിട്ട് ഇപ്പോൾ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ വന്നുകൊണ്ട് താൽക്കാലികമായി വോട്ട് മാറ്റിക്കഴിഞ്ഞാൽ എവിടെയാണോ നേരത്തെ വോട്ടുണ്ടായിരുന്നത് അവിടുത്തെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് പിന്നീട് തിരികെ എത്തുമ്പോൾ ചേർക്കുകയാണ് പതിവ്. അതറിഞ്ഞുകൂടാത്ത ആളൊന്നുമല്ല സുരേഷ് ഗോപി അല്ലെങ്കിൽ ആ BJP നേതൃത്വം എന്ന് പറയുന്നത്. പക്ഷേ ഈ സുരേഷ് ഗോപി മത്സരിക്കുന്നു, അത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വോട്ടുകളെല്ലാം അവിടെ ബൾക്കായിട്ട് അവിടേക്ക് മാറ്റുന്നു. പക്ഷേ ആ സമയത്ത് എവിടെയായിരുന്നു നേരത്തെ വോട്ടുണ്ടായിരുന്നത് അത് മാറ്റാതെ പോയിരിക്കുന്നത്, അത് തെറ്റായ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ രണ്ടിടത്തും അത് വോട്ട് ചെയ്തതായി കണ്ടെത്താൻ കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കുറ്റം കൂടെ അവിടെ ചെയ്തിരിക്കുന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കുടുംബവുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ കഴിഞ്ഞെങ്കിലും അതിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ചില BJP നേതാക്കളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് അബദ്ധത്തിൽ കടന്നുകൂടിയതായിരിക്കാം എന്നുള്ള രീതിയിലാണ് ചില ആളുകളൊക്കെ തന്നെ അത് പറയുകയും ചെയ്യുന്നത്. പക്ഷേ എന്താണ് അതിന് കൃത്യമായിട്ടൊരു വിശദീകരണം നൽകാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ, അവസാന വോട്ടർ പട്ടികയിൽ ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ വരികയും ചെയ്തിട്ടുണ്ട്. ഈ കൊല്ലത്തിന് ഇപ്പോൾ ആളതല്ല എന്ന് നിഷേധിക്കാനൊന്നും കഴിയില്ല. ചിത്രമുണ്ട്, മാത്രമല്ല വീട്ടുപേര് ലക്ഷ്മി നിവാസ് എന്നുണ്ട്. സുഭാഷ് എന്ന് പറയുന്ന സഹോദരന്റെ ആ ചിത്രത്തിൽ, അതായത് സുഭാഷിന്റെ പേരിന് നേരെ അമ്മയുടെ പേരെന്ന് പറയുന്നത് ജ്ഞാനലക്ഷ്മിയാണ്. സുരേഷ് ഗോപിയുടെ അമ്മയുടെ പേര് തന്നെ അത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ആളൊന്നും മാറിപ്പോയിട്ടുള്ളതൊന്നുമല്ല, കൃത്യമായിട്ട് രണ്ട് പട്ടികയിലും ഉൾപ്പെട്ടത് ഒരേ ആള് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊല്ലത്താണെങ്കിൽ 84-ാം നമ്പർ ബൂത്തിലാണെങ്കിൽ തൃശ്ശൂരിൽ അത് 116-ാം നമ്പർ ബൂത്തിലായിരുന്നു ഇരുവരുടെയും പേരുകൾ ഉൾപ്പെട്ടിരുന്നത്. അജിംസ്.